ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഭിവന്ദ്യ പിതാവിന് ഒരിക്കൽ കൂടെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ സഭയുടെ പൊന്തിഫിക്കൽ നടപ്പാക്കുന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും തന്നെ ഉയരുന്നില്ല. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജൂലൈ മൂന്നാം തീയതി പുനരുദ്ധരിക്കപ്പെട്ട വിശുദ്ധ കുർബാനക്രമം ഉണ്ടാകുന്നു. അവിടെയും ഒട്ടും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നില്ലെന്ന് മാത്രമല്ല, പിതാക്കന്മാരെല്ലാവരും ചേർന്ന സംയുക്ത ഇടയലേഖനം ഉണ്ടാകുന്നതായിട്ടും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പിതാവ്, പിന്നെ ഉണ്ടാകുന്ന ഒരു സംശയം, ഇപ്പോഴുണ്ടായിരിക്കുന്ന വിവാദം ഇപ്പോൾ വിശുദ്ധ കുർബാനയുടെ അർപ്പണവുമായി ബന്ധപ്പെട്ടാണല്ലോ ഈ അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതകളും ഒക്കെ വളരെയധികം രൂക്ഷമായിരിക്കുന്നത്. ഈ രണ്ട് ഘട്ടത്തിലും ഇല്ലാതിരുന്ന അഭിപ്രായ വ്യത്യാസം പൊടുന്നനെ എങ്ങനെയാണ് രൂപപ്പെട്ടത്? അതിനുള്ള കാരണം എന്താണ്?
തൊള്ളായിരത്തി അറുപത്തെട്ട് ജൂലൈ മൂന്നാം തീയതി നമ്മുടെ കുർബാനക്രമത്തിൻ്റെ ലളിത രൂപം ഒരു അനാഫറയോടുകൂടി, അതായത് ശ്രീമാരുടെ അനാഫറ അല്ലെങ്കിൽ അദ്ദായി മാറിയ അനാഫറയോടുകൂടി ഇവിടെ പുനരുദ്ധരിച്ച് നടപ്പിലാക്കി. അത് എല്ലാ പിതാക്കന്മാരും അത് അംഗീകരിച്ചതാണ്. അതുകൊണ്ട് അന്ന് വരെയും അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, ശരിയാണ്. അതിനുശേഷം പക്ഷേ ഈ അറുപത്തെട്ടിലെ കുർബാനയെക്കുറിച്ച് തന്നെ പിന്നീട് ചില ആക്ഷേപങ്ങൾ ഉയരുകയുണ്ടായി. ചില ചില മേഖലകളിൽ നിന്ന് ആക്ഷേപങ്ങൾ ഉയരുകയുണ്ടായി. അതായത് ഈ തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഈ കുർബാനയ്ക്ക് ദൈർഘ്യം കൂടുതലാണ്, ചില ആവർത്തനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒഴിവാക്കണം, പിന്നെ അനുരൂപണം വേണം, ഇന്ത്യനൈസേഷൻ ഓഫ് അതവർക്ക് അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഇതിനകത്ത് ഉൾ ഉൾക്കൊള്ളിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില എതിർപ്പുകൾ, ആക്ഷേപങ്ങൾ ഇവിടെ നിന്ന് ഉന്നയിക്കുകയുണ്ടായി. അതിൻ്റെ വെളിച്ചത്തിൽ ചില അനുരൂപണങ്ങൾ, ചില മാറ്റങ്ങളൊക്കെ അനുവദിച്ചുകൊണ്ട് വീണ്ടും പൗരസ്ത്യ സഭാ കാര്യാലയത്തിൽ നിന്ന് മറുപടി ലഭിച്ചു. എന്നിട്ട് അറുപത്തിരണ്ടിലെ കുർബാനക്രമം എന്ന് പറയുന്നത് പൂർണ്ണമായും മലയാളത്തിലായിരുന്നില്ല. അത് ഭാഗികമായി മലയാളത്തിലും ഭാഗികമായി സുറിയാനിയിലുമായിരുന്നു. അത് പൂർണ്ണമായും മലയാളത്തിൽ കുർബാനക്രമത്തിൻ്റെ പൂർണ്ണ രൂപത്തിൽ അത് അവതരിപ്പിക്കാനാണ് റോമിൽ നിന്ന് ആവശ്യപ്പെട്ടത്. അതനുസരിച്ച് ഈ തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ടെക്സ്റ്റ് പൂർണ്ണ മലയാളത്തിൽ ആക്കാനുള്ള തീരുമാനം എടുക്കുകയാണ്. അങ്ങനെ തീരുമാനം എടുത്തു. അങ്ങനെ രൂപപ്പെട്ടതാണ് പിന്നീട് തൊള്ളായിരത്തി അറുപത്തെട്ടിലൊരു ടെക്സ്റ്റ് ഉണ്ടായി. അപ്പോൾ പൂർണ്ണമായും മലയാളത്തിലാക്കിയൊരു ടെക്സ്റ്റ് തൊള്ളായിരത്തി അറുപത്തെട്ടിലുണ്ടായി. അപ്പോൾ ആ തൊള്ളായിരത്തി അറുപത്തെട്ടിലെ പൂർണ്ണമായും മലയാളത്തിലാക്കിയ ടെക്സ്റ്റ് റോമിൽ അംഗീകാരത്തിനായിട്ട് അവതരിപ്പിക്കുകയുണ്ടായി. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഇവിടെ നടപ്പിലാക്കണം, മാതാവിൻ്റെ സ്വകാരണ തിരുനാളിൻ്റെ അന്ന് നടപ്പിലാക്കണം എന്നുള്ള ആഗ്രഹത്തോടുകൂടിയാണ് അത് അവതരിപ്പിച്ചത്. വാസ്തവത്തിൽ അത് അവതരിപ്പിക്കുന്നത് ഓഗസ്റ്റ് ആറാം തീയതിയാണ് റോമിൽ അത് സമർപ്പിക്കുന്നത്.
അന്നത്തെ പൗരസ്ത്യ സഭാ കാര്യാലയത്തിൻ്റെ പ്രീഫെക്റ്റിനെ അത് ഏൽപ്പിച്ചു. പിറ്റേ ദിവസം തന്നെ അതിനൊരു അംഗീകാരം കൊടുത്തു. പക്ഷേ താൽക്കാലികമായ അംഗീകാരമാണ്. കാരണം സാധാരണഗതിയിൽ റോമിൽ നിന്ന് ഇങ്ങനെയുള്ള ടെസ്റ്റ് അനുവദിക്കുന്നതിന് വിദഗ്ധമായ പഠനം നടക്കുക പതിവാണ്. പക്ഷേ ഇത് അതൊന്നും ചെയ്തില്ല. എങ്കിലും ഇവിടുത്തെ പെട്ടെന്നുള്ളൊരു ആവശ്യവും ഓഗസ്റ്റ് പതിനഞ്ചിൽ തന്നെ ഇത് നടപ്പിലാക്കണം എന്നുള്ള ആ ഒരു അപേക്ഷയുടെ പശ്ചാത്തലത്തിൽ പെട്ടെന്ന് തന്നെ ഒരു താൽക്കാലിക അംഗീകാരം കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ടെസ്റ്റിന് തന്നെ അംഗീകാരം കൊടുക്കുന്നു. അത് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി നടപ്പിലാക്കുകയും ചെയ്തു. അത് തൊള്ളായിരത്തി അറുപത്തെട്ടിൽ നടപ്പിലായി. പക്ഷെ അതിനുശേഷം ഈ പൗരസ്ത്യ സഭാ കാര്യാലയം ഈ ടെസ്റ്റ് വിദഗ്ധരെ വെച്ച് പിന്നീട് പഠിക്കുകയുണ്ടായി. അങ്ങനെ പഠിച്ചപ്പോൾ ഈ ടെസ്റ്റ് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു ബോധ്യത്തിലേക്കാണ് കോൺഗ്രിഗേഷൻ എത്തിയത്. കാരണം അതിൻ്റെ പല പാളിച്ചകളും അതിനകത്ത് സംഭവിച്ചിരിക്കും, പല വികലതകളും അതിനകത്തുണ്ട്. തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ടെസ്റ്റിൽ നിന്ന് വളരെയധികം വ്യതിചലിച്ചൊരു ടെസ്റ്റാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നേരത്തെ ആവശ്യപ്പെട്ടതുപോലെ ശരിയായ ടെസ്റ്റ് അതിൻ്റെ പൂർണ്ണരൂപത്തിൽ എത്രയും വേഗം തയ്യാറാക്കണം. പക്ഷേ ഒരു രണ്ട് വർഷത്തേക്ക് മാത്രം ഒരു പരീക്ഷണാർത്ഥം ഇത് ഉപയോഗിക്കുക, ഈ തൊള്ളായിരത്തി അറുപത്തെട്ടിലെ ടെസ്റ്റ് ഉപയോഗിക്കുക എന്ന ഒരു തീരുമാനമാണ് റോമിൽ നിന്ന് വന്നത്.
പിതാവ് ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ റോം അംഗീകരിച്ച് തന്നു കഴിഞ്ഞ വിശുദ്ധ കുർബാന അർപ്പണത്തിൻ്റെ പരിഭാഷ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ടായി. ആ തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ അത് പരിഭാഷപ്പെടുത്തി വരുന്നു. എന്നാൽ അത് തൽക്കാലത്തേക്ക് അംഗീകരിക്കാൻ വേണ്ടിയിട്ടാണ് പൗരസ്ത്യ തിരുസംഘം അനുമതി നൽകിയെന്ന് പിതാവ് പറയുകയുണ്ടായി. പിന്നീട് പക്ഷേ വിശദമായ പഠനത്തിന് വിധേയമാക്കുമ്പോൾ അതിനകത്ത് ചില ന്യൂനതകളുണ്ടായി, ചില തെറ്റുകൾ കടന്നുകൂടിയിട്ടുണ്ടെന്നും പിതാവ് സൂചിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ പൗരസ്ത്യ തിരുസംഘം താൽക്കാലികമായി അംഗീകരിച്ച ആ കുർബാന ക്രമത്തിൽ എന്തൊക്കെ കുറവുകൾ, എന്തൊക്കെ ന്യൂനതകളാണ് സംഭവിച്ചത്, അതെങ്ങനെയാണ് അങ്ങനെയുള്ള ഒരു പരിഭാഷയുടെ കാര്യത്തിൽ ആരാധനാക്രമത്തിൽ വിശുദ്ധ കുർബാന അർപ്പണ രീതിയിൽ ആ ന്യൂനതകൾ ഉണ്ടായെന്ന് അങ്ങ് കരുതുന്നു?
അത് പൊതുവെ പറയുകയാണെങ്കിൽ ഈ റോമിൽ നിന്ന് നമ്മുടെ പുരാതനമായ ആരാധനാക്രമമാണ് പുനരുദ്ധരിച്ച് നൽകിയത്, കുർബാനക്രമമാണ് പുനരുദ്ധരിച്ച് നൽകിയിരുന്നത്. അത് മലയാളത്തിൽ പരിഭാഷപ്പെടുത്തി ഉപയോഗിക്കാനാണ്. അങ്ങനെ പുനരുദ്ധരിച്ച് നൽകിയ കുർബാനക്രമത്തിൻ്റെ ലളിത രൂപം, സിമ്പിൾ ഫോം, അതാണ് തൊള്ളായിരത്തി അറുപത്തിരണ്ടില് ഇവിടെ നടപ്പിലാക്കിയത്. അതിൻ്റെ മലയാള പരിഭാഷ പിന്നെ പൂർണ്ണമായിട്ടും തയ്യാറാക്കി സമർപ്പിക്കാനാണ് റോമിൽ നിന്ന് ആവശ്യപ്പെട്ടത്. പക്ഷേ തൊള്ളായിരത്തി അറുപത്തെട്ടിലെ ആ പരിഭാഷ പിന്നീട് പൗരസ്ത്യ സഭാ കാര്യാലയം വിദഗ്ധരെ വെച്ച് പഠിച്ചപ്പോൾ തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ടെസ്റ്റിൽ നിന്ന് വളരെ വ്യതിചലിച്ചതായിട്ട് കണ്ടു. പല കാര്യങ്ങളും വ്യതിചലിച്ചതായിട്ട് കണ്ടു. കാരണം ലത്തീനീകരണത്തിൻ്റെ പല ഘടകങ്ങളും അതിനകത്ത് കാണുന്നു. മാത്രമല്ല ഈ ജനാഭിമുഖ കുർബാനയ്ക്ക് വാസ്തവത്തിൽ ആരംഭം കുറിക്കുന്നതും ഇതോടുകൂടിയാണ്.
അതിനുള്ള ഒരു സാധ്യത അതിനകത്തുണ്ടായിരുന്നു. അതൊന്നും അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് ഉള്ള തീരുമാനത്തിലേക്കാണ് പരിശുദ്ധ സഭാ കാര്യാലയം എത്തിയത്. അതുകൊണ്ടാണ് അതിൻ്റെ അംഗീകാരം താൽക്കാലികമായി മാത്രമായിരിക്കുമെന്ന് നിശ്ചയിച്ചത്. അതായത് രണ്ട് വർഷത്തേക്ക് പരീക്ഷണാർത്ഥം മാത്രം ഇത് ഉപയോഗിക്കുക, ആ രണ്ട് വർഷത്തിനുള്ളിൽ ശരിയായ കുർബാനക്രമം തയ്യാറാക്കിയിരിക്കണം എന്ന് റോമിൽ നിന്ന് ആവശ്യപ്പെടുകയും ചെയ്തു.
പിതാവ്, ഈ രണ്ട് വർഷത്തേക്ക് താൽക്കാലികമായി നടപ്പാക്കാൻ പരിഭാഷപ്പെടുത്തിയ ഈ കുർബാനക്രമം മുമ്പോട്ട് പോയോ? എല്ലാ രൂപതകളിലും നടപ്പാക്കാൻ സാധിച്ചോ? ആ അതിനെക്കുറിച്ച് ഉള്ള കാര്യങ്ങളൊന്ന് വിശദമാക്കാമോ?
ആ തൊള്ളായിരത്തി അറുപത്തെട്ടിലെ കുർബാനക്രമം വന്നപ്പോൾ അത് എല്ലാവരും ഉപയോഗിച്ച് തുടങ്ങി.
ഉവ്വ.
പക്ഷേ അതേക്കുറിച്ച് ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ പലർക്കും അതേപ്പറ്റി എതിരഭിപ്രായം ഉണ്ടായി. അതായത് ആദ്യം തൊള്ളായിരത്തി അറുപത്തെട്ടിലെ കുർബാനയ്ക്ക് അത് തയ്യാറാക്കിയപ്പോൾ അതിനെ അനുകൂലിച്ച പിതാക്കന്മാർ പോലും പിന്നീട് അത് അർപ്പിച്ചു തുടങ്ങിയപ്പോൾ അവരുടെ ആ പിന്തുണ പിൻവലിക്കുകയും ചെയ്തു. അതുകൊണ്ട് പിതാക്കന്മാർക്ക് തന്നെ അതേക്കുറിച്ച് പിന്നീട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. ഏതായാലും ഈ രണ്ട് വർഷം കൊണ്ട് അത് റോമിൽ നിന്ന് ആവശ്യപ്പെട്ടതുപോലെ അതിൻ്റെ ശരിയായ പരിഭാഷ തയ്യാറാക്കാൻ സാധിച്ചില്ല. അപ്പം രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും അത് നീട്ടിത്തരണം, ഈ പരീക്ഷണ കാലഘട്ടം നീട്ടിത്തരണം എന്ന് ഇവിടെ നിന്ന് ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ഒരു മൂന്ന് വർഷം കൂടെ നീട്ടിക്കൊടുത്തു. അതായത് തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ആണ് തുടങ്ങിയത്. രണ്ട് വർഷം കഴിഞ്ഞ് രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നായി. എഴുപത്തൊന്നായപ്പോൾ അത് പൂർത്തിയാക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് രണ്ട് മൂന്ന് വർഷത്തേക്ക് കൂടെ നീട്ടിത്തരണമെന്ന് ആണ് അന്നത്തെ ഈ ലിറ്റർജിയുടെ ചുമതല വഹിച്ചിരുന്ന എറണാകുളം മെത്രാപ്പൊലീത്തയായിരുന്നു ഈ ലിറ്റർജിയുടെ ചുമതല വഹിച്ചിരുന്നത്. അദ്ദേഹം അന്ന് സിനഡില്ലല്ലോ. അപ്പം സീറോ മലബാർ സഭ മെത്രാന്മാരുടെ കോൺഫറൻസാണ്, അതിൻ്റെ പ്രസിഡന്റ് എറണാകുളം മെത്രാപ്പൊലീത്തയായിരുന്നു. അപ്പം അദ്ദേഹമാണ് ലിറ്റർജിയുടെയും ചുമതല വഹിച്ചിരുന്നത് അദ്ദേഹം തന്നെയാണ്. അപ്പോൾ അദ്ദേഹം റോമിലേക്ക് ആവശ്യപ്പെട്ടു ഒരു മൂന്ന് വർഷം കൂടി അത് ഈ പരീക്ഷണ കാലഘട്ടം നീട്ടിത്തരണമെന്ന്. അതനുസരിച്ച് റോമിൽ നിന്ന് നീട്ടിക്കൊടുക്കുകയും ചെയ്തു. ഈ കാലഘട്ടത്തിനുള്ളിൽ തയ്യാറാക്കിയിരിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അത് നീട്ടിക്കൊടുക്കുന്നത്. അങ്ങനെ തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നീട്ടിക്കൊടുത്തു. മൂന്ന് വർഷം കഴിഞ്ഞു രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലായി. എഴുപത്തിനാലായിട്ടും ഈ ടെസ്റ്റ് റോമിൽ നിന്ന് ആവശ്യപ്പെട്ടതുപോലെ പൂർത്തിയാക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് വീണ്ടും ഇതിൻ്റെ ഉപയോഗം തുടർന്ന് അനുവദിക്കണം എന്നുള്ള അഭ്യർത്ഥനയാണ് ഇവിടെ നിന്ന് റോമിലേക്ക് പോയത്. ഇതിനിടയ്ക്ക് മറ്റു പല പരീക്ഷണങ്ങളും ഇവിടെ നടക്കുകയുണ്ടായി. അതായത് ഈ കുർബാന ടെസ്റ്റ് ഒറിജിനൽ അതിൻ്റെ പാരമ്പര്യമനുസരിച്ചുള്ളത് ഉപയോഗിക്കാൻ ആവശ്യപ്പെടുന്നതിന് പകരമായിട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതിന് പകരമായിട്ട് മറ്റു ചില ടെസ്റ്റുകൾ രൂപപ്പെടുത്തുവാനുമുള്ള ശ്രമവും ഇതിനിടയ്ക്ക് നടക്കുകയുണ്ടായി.
പിതാവ്, ഈ പരിശുദ്ധ സിംഹാസനത്തിൻ്റെ ആഹ്വാനപ്രകാരം കുർബാന ടെക്സ്റ്റ് ആദ്യത്തെ അതേ പൂർണ്ണ തോതിൽ പരിഷ്കരിക്കണമെന്ന നിർദ്ദേശം ഉണ്ടാവുകയും എന്നാൽ ഇവിടെ പരിഷ്കരിക്കുന്നതിനും തർജ്ജമ ചെയ്യുന്നതിനും കൂടുതൽ കൂടുതൽ കാലാവധി ആവശ്യപ്പെടുകയാണ് നമ്മുടെ ഇവിടുന്ന് ഉണ്ടായെന്ന് പിതാവ് പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ പിതാവ് ഇപ്പോൾ അവസാനമായി സൂചിപ്പിച്ചത് ഇതിന് സമാന്തരമായി മറ്റ് ചില ടെക്സ്റ്റുകളും രൂപപ്പെടുന്നതായിട്ടും അല്ലെ ചില ക്രമങ്ങൾ ഉണ്ടാകുന്നതായിട്ടും പറഞ്ഞു. വാസ്തവത്തിൽ അങ്ങനെ സാധിക്കുമോ? അങ്ങനെ എങ്ങനെയാണ് ഒരു പാരലൽ ടെക്സ്റ്റുകൾ കുർബാനയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നത്? അത് നമ്മുടെ സഭയിൽ അങ്ങനെ രൂപപ്പെടുന്നതിനുള്ളൊരു സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായത്?
ആ അതായത് ഈ കുർബാന പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ട് ഈ പൗരസ്ത്യ സുറിയാനി കുർബാനക്രമം പുനരുദ്ധരിക്കുന്നതിനോട് ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടായല്ലോ. അവർ അതിന് പകരമായിട്ട് മറ്റു ചില ടെസ്റ്റുകൾ രൂപപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ഉദാ അങ്ങനെയാണ് ഈ ഭാരതപൂജ, ഇന്ത്യൻ മാസ് എന്നൊക്കെ പറഞ്ഞ ഒരു പുതിയ ടെസ്റ്റുകൾ രൂപപ്പെടുത്തി. അതേക്കുറിച്ച് നമ്മൾ ഒരിക്കൽ പരാമർശിച്ചതായിരുന്നു. ഭാരത പൂജ, ഇന്ത്യൻ മാസ് തുടങ്ങിയ ടെസ്റ്റുകൾ അങ്ങനെ ഉണ്ടാക്കി. അതുപോലെ ഷോർട്ട് മാസ്, മിനി മാസ് എന്നൊക്കെ പറഞ്ഞുള്ള, അതായത് അറുപത്തെട്ടിലെ കുർബാനക്രമത്തിന് ദൈർഘ്യം കൂടി ആവർത്തനം ഒക്കെ ഒഴിവാക്കണം എന്നൊക്കെയുള്ള ഒരു ആശയമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതനുസരിച്ച് കുറച്ചുകൂടെ ബ്രീഫ്, വളരെ ചെറിയ കുർബാന, ഷോർട്ട് മാസ് എന്ന രീതിയിൽ കുർബാനാക്രമം തയ്യാറാക്കി. അങ്ങനെ പല പരീക്ഷണങ്ങളും നടക്കുകയുണ്ടായി. ഇപ്പം ഇന്ത്യൻ കുർബാന അങ്ങനെയൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ നടപ്പിലാക്കാൻ അതൊക്കെ ചിലരൊക്കെ ഉപയോഗിച്ചു കുർബാന അർപ്പിക്കാൻ തുടങ്ങി. ഇങ്ങനെയാണ് ഇതിൽ നിന്ന് വ്യതിചലിച്ചു പോയത്. പക്ഷേ ഇത് റോമിൽ അറിഞ്ഞപ്പോൾ കർശനമായിട്ട് നിരോധിക്കാൻ ചെയ്തത്. അതൊന്നും പാടില്ല, ഇന്ത്യൻ മാസ് അല്ലെങ്കിൽ ഭാരത പൂജ ഇതൊന്നും പാടില്ല എന്നും മറ്റ് ഷോർട്ട് മാസ് ഇങ്ങനെയുള്ള ഇതൊന്നും അനുവദിക്കാൻ പാടില്ലെന്നും, അതേസമയം തൊള്ളായിരത്തി അറുപത്തെട്ടിലെ ആ കുർബാന ടെസ്റ്റിനെ ആധാരമാക്കി പുതിയ ടെസ്റ്റ് മലയാളത്തിൽ അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ തയ്യാറാക്കി നടപ്പിലാക്കണമെന്ന് തന്നെയാണ് റോമിൽ നിന്ന് ആവശ്യപ്പെട്ടത്.
പിന്നീട് തൊള്ളായിരത്തി എഴുപത്തിനാലിന് ശേഷം ഈ കുർബാനക്രമത്തിൽ സംഭവിച്ചത് എന്തൊക്കെയാണ്? ഈ പഴയ നമ്മുടെ പൗരാണിക കുർബാനക്രമത്തിലേക്ക് പോകാനുള്ള തടസ്സങ്ങൾ പിന്നീടും ഉണ്ടായോ?
ഈ പിന്നെ പരീക്ഷണാർത്ഥമാണെങ്കിൽ തന്നെയും ഈ കുർബാന ടെസ്റ്റ് തന്നെ വീണ്ടും തുടരുകയാണ്. കാരണം പുതിയ ടെസ്റ്റ് ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് ഇവിടെ ഈ ടെസ്റ്റ് തന്നെ വീണ്ടും തുടരുകയാണ്, തൊള്ളായിരത്തി എഴുപത്തിനാലിന് ശേഷം തുടരുകയാണ്. അങ്ങനെ വന്നപ്പോൾ റോമിൽ നിന്ന് ഇതേപ്പറ്റി വീണ്ടും കർശനമായ ഒരു അറിയിപ്പ് കൊടുക്കുകയുണ്ടായി. അത് തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ മാസം പതിനാലാം തീയതി റോമിൽ നിന്ന് ഇതേക്കുറിച്ചുള്ള ഒരു നിർദ്ദേശങ്ങൾ നൽകിയുണ്ടായി. അത് ചുരുക്കത്തിൽ ഇതാണ്. അന്ന് ഞാൻ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഭാരതപൂജ, ഇന്ത്യൻ മാസ്, ഷോർട്ട് മാസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതേക്കുറിച്ചുള്ള റോമിൻ്റെ അഭിപ്രായം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ റോമിൽ നിന്ന് നൽകിയിരിക്കുന്ന ആ നിർദ്ദേശങ്ങളുടെ ചുരുക്കം ഞാൻ ഇവിടെ സൂചിപ്പിക്കാം. തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ ടെസ്റ്റ് പരീക്ഷണാർത്ഥം അനുവദിച്ചത് സമയപരിധി വെച്ചു കൊണ്ടായിരുന്നു. രണ്ടാമതൊരു മൂന്ന് വർഷത്തേക്ക് കൂടി അനുവദിക്കേണ്ടി വന്നത് സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്തിലാണ്. എന്ന് പറഞ്ഞാൽ പുതിയ ടെസ്റ്റ് തയ്യാറാക്കാത്ത ആ സമ്മർദ്ദത്തിലാണ് അനുവദിക്കേണ്ടി വന്നത്.
മെത്രാന്മാരുടെ കോൺഫറൻസിൻ്റെ ആധികാരികത ഇല്ലാത്തതും പരിശുദ്ധ സിംഹാസനം അംഗീകരിക്കാത്തതുമായ എല്ലാ കുർബാന ടെസ്റ്റുകളുടെയും ഉപയോഗം നിരോധിച്ചിരിക്കുന്നു. തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ടെസ്റ്റ് തന്നെയാണ് അടിസ്ഥാന മാർഗരേഖയായി സ്വീകരിക്കേണ്ടത്. ഇനി ഈ ഹ്രസ്വ കുർബാന, അതായത് ഷോർട്ട് മാസ്, ഭാരതപൂജ, ഇന്ത്യൻ മാസ് തുടങ്ങിയ എല്ലാ അനൗദ്യോഗിക ടെസ്റ്റുകളും നിരോധിച്ചിരിക്കുന്നു. ഇനി സഭയുടെ യഥാർത്ഥ പാരമ്പര്യത്തോട് ചേർന്ന് പോകാത്ത എല്ലാ നവീകരണങ്ങളും അവസാനിപ്പിക്കണം എന്ന് കർശനമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടാണ് റോമിൽ നിന്ന് മറുപടി നൽകിയത്. തുടർന്നുള്ള അടുത്ത തൊള്ളായിരത്തി എഴുപത്തി എട്ട് മെയ് മാസത്തിൽ വീണ്ടും അവിടെ നിന്ന് പൗരസ്ത്യ സഭാ കാര്യാലയം അറിയിപ്പ് നൽകി, തൊള്ളായിരത്തി അറുപത്തെട്ടിലെ കുർബാന ടെസ്റ്റിൻ്റെ പരീക്ഷണ കാലഘട്ടം അവസാനിപ്പിക്കണം, അതായത് ഇനി ഒരിക്കലും ഇത് നീട്ടിക്കൊണ്ടു പോകാൻ സാധ്യമല്ല എന്ന് ഉള്ള ഒരു നിർദ്ദേശം പൗരസ്ത്യ സഭാ കാര്യാലയം നൽകുകയും ചെയ്തു. അങ്ങനെ എന്നേക്കുമായി പരീക്ഷ കാലഘട്ടം എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കണം എന്നുള്ള ഒരു കർക്കശത്തോടു കൂടിയുള്ള ഒരു നിർദ്ദേശമാണ് റോമിൽ നിന്ന് നൽകിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇത് മെത്രാന്മാരെ അന്ന് പാറക്കെട്ടി പിതാവാണ് ഈ ലിറ്റർജിയുടെ ചുമതല വഹിക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ മെത്രാന്മാരുടെ കോൺഫറൻസിൻ്റെ ചെയർമാൻ പ്രസിഡന്റ് അദ്ദേഹമായിരുന്നു. അദ്ദേഹം റോമിലേക്ക് പിന്നെ എഴുതി, അതായത് ഉടനെ തന്നെ ഒരു ആദ്ലിമിന സന്ദർശനം വരുന്നുണ്ട്. ആ സന്ദർശനത്തിൻ്റെ അവസരത്തിൽ റോമിൽ വെച്ച് തന്നെ പിതാക്കന്മാരുടെ ഒരു സമ്മേളനം കൂടിയിട്ട് ആ സമ്മേളനത്തിൽ വെച്ച് ഇതിനൊരു തീരുമാനമുണ്ടാക്കാം എന്നുള്ള ഒരു നിർദ്ദേശം പാറക്കെട്ടി പിതാവ് പൗരസ്ത്യ സഭാ കാര്യാലയത്തിൻ്റെ പ്രീഫെക്റ്റിനെ അറിയിക്കുകയുണ്ടായി. വാസ്തവത്തിൽ ഈ ആദ്ലിമിന സന്ദർശനം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഓഗസ്റ്റിലാണ് ആദ്ലിമിന സന്ദർശനം നടക്കുന്നത്. ആ സമയത്ത് ഇതേക്കുറിച്ച് തീരുമാനമെടുക്കാം എന്നുള്ള രീതിയിൽ പാറക്കെട്ടി പിതാവ് റോമിനെ അറിയിക്കുകയും ചെയ്തു. റോമിൽ നിന്ന് അതിനുള്ള മറുപടിയായിട്ട് ശരി, അതനുസരിച്ച് ക്രമീകരിക്കാം, റോമിൽ സിറോ മലബാർ സഭയുടെ മെത്രാന്മാരുടെ ഒരു കോൺഫറൻസ് റോമിൽ വെച്ച് നടത്താൻ വേണ്ടിയുള്ള തീരുമാനം ആദ്ലിമിന സന്ദർശനത്തിൻ്റെ അവസരത്തിൽ നടത്താൻ വേണ്ടിയുള്ള നടപടികൾ എടുക്കാം, അതിനോട് സജ്ജീകരിക്കാം എന്ന് റോമിൽ നിന്ന് പ്രീഫെക്റ്റ് അറിയിക്കുകയും ചെയ്തു.
പിതാവിപ്പോൾ കർദിനാൾ പാറേക്കാട്ടിൽ പിതാവ് റോമിലേക്ക് ആദ്ലിമിന സന്ദർശനത്തോടനുബന്ധിച്ച് ഈ കുർബാന ക്രമത്തിൻ്റെ ഒരു അന്തിമ രൂപത്തിലേക്ക് എത്താം എന്നൊരു കത്ത് നൽകിയതായിട്ട് പറയുകയുണ്ടായി. ഈ ആദ്ലിമിന സന്ദർശനം അത് പിതാക്കന്മാർ ഏതൊക്കെ ഘട്ടങ്ങളിലാണ് റോമിൽ അതിന് പോകുന്നത്? അത് മാർപ്പാപ്പയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്കുള്ള പ്രസക്തി എന്തൊക്കെയാണ്? ആദ്ലിമിന സന്ദർശനം എത്ര വർഷം കൂടുമ്പോഴാണ് നടക്കുന്നത്? അതിനെക്കുറിച്ചൊന്ന് പറയാമോ പിതാവേ?
ആദ്ലിമിന എന്ന് പറഞ്ഞാൽ അപ്പസ്തലന്മാരുടെ കബിടത്തിങ്കൽ എത്തി പ്രാർത്ഥിക്കുന്ന അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആശയം അതാണ്. വാസ്തവത്തിൽ അഞ്ച് വർഷത്തിലൊരിക്കൽ കത്തോലിക്കാ സഭയിലെ മെത്രാന്മാർ അഞ്ച് വർഷത്തിലൊരിക്കൽ മാർപ്പാപ്പയെ കണ്ട് പിന്നെ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുന്ന രീതിയിൽ രൂപതയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കാനും ഒക്കെ ആയിട്ടാണ്. അതാണ് പൊതുവെയുള്ള ഒരു പതിവ്. പക്ഷേ പലപ്പോഴും അഞ്ച് വർഷത്തിലൊരിക്കൽ നടന്നെന്ന് വരികയില്ല. അത് മാർപ്പാപ്പായുടെ സൗകര്യമനുസരിച്ചും മറ്റ് പല പ്രായോഗികമായ സാഹചര്യങ്ങളൊക്കെ പരിഗണിച്ചുമൊക്കെയാണ് നിശ്ചയിക്കുക. പക്ഷേ അഞ്ചും പത്തുമൊക്കെ വർഷങ്ങൾക്കിടയ്ക്ക് സാധാരണ നടക്കാറുണ്ട്. എന്നിട്ട് മാർപ്പാപ്പയെ എല്ലാ മെത്രാന്മാരും മാർപ്പാപ്പയെ കാണും, രൂപതയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അറിയിക്കും മാർപ്പാപ്പ. അങ്ങനെയൊരു ആ ഒരു രീതിയിലുള്ള സന്ദർശനമാണ് നടക്കുന്നത്. അങ്ങനെ നടന്ന ഒരു സന്ദർശനമാണ് തൊള്ളായിരത്തി എൺപത് ഓഗസ്റ്റ് മാസം നടന്ന ഒരു സന്ദർശനം. അതോട് ആ സന്ദർഭത്തിൽ സിറോ മലബാർ സഭ മെത്രാന്മാരുടെ ഒരു കോൺഫറൻസ് അവിടെ വെച്ച് നടത്തി റോമൻ അധികാരികളുടെ സാന്നിധ്യത്തിൽ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ള ഒരു നിർദ്ദേശമാണ് പാറക്കാട്ടി പിതാവ് അന്ന് നൽകിയത്. അത് റോമിൽ നിന്ന് അംഗീകരിക്കുകയും ചെയ്തു. ആദ്യബിലാ സന്ദർശനത്തിൻ്റെ സമയത്ത് ഇങ്ങനെയൊരു മീറ്റിംഗ് കൂടാമെന്ന് തീരുമാനിച്ചു. ഈ സമയത്ത് അതിനു മുമ്പായിട്ട്, അങ്ങനെ ആ സമ്മേളനം കൂടിയത് ഓഗസ്റ്റ് മാസം ഇരുപത്തിയാറാം തീയതിയാണ്. അതിനു മുമ്പായിട്ട് തൊള്ളായിരത്തി എൺപത് ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി റോമിൽ നിന്ന്, അതായത് പൗരസ്ത്യ സഭാ കാര്യാലയത്തിൽ നിന്ന് സുപ്രധാനമായ ഒരു അറിയിപ്പ്, ഒരു രേഖ സിറോ മലബാർ സഭയിലെ എല്ലാ മെത്രാന്മാർക്കും അയച്ചു കൊടുക്കുകയുണ്ടായി. വാസ്തവത്തിൽ അത് നമ്മുടെ ഈ ആരാധനക്രമ അല്ലെങ്കിൽ കുർബാനക്രമ പരിഷ്കരണത്തിൻ്റെ കാര്യത്തിൽ നിർണായകമായ പങ്ക് വഹിച്ച ഒരു രേഖയായിരുന്നു. അത് നമുക്ക് അടുത്ത പ്രാവശ്യം അത് പരിശോധിക്കാമെന്നാണ്.
നമ്മുടെ സഭയുടെ കുർബാന ക്രമത്തിൻ്റെ വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് എങ്ങനെയാണ് ഈ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുന്നത്, അത് ഉടലെടുക്കുന്നതിനുള്ള കാരണം എന്താണെന്നൊക്കെയാണ് അഭിവന്ദ്യ പിതാവ് ഈ എപ്പിസോഡിൽ സംസാരിച്ചു വന്നുകൊണ്ടിരുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഓഗസ്റ്റ് മാസത്തെ ആദിലിമിന സന്ദർശനവും അതിനോടനുബന്ധിച്ചുള്ള മെത്രാന്മാരുടെ കോൺഫറൻസും അതിനു മുമ്പ് മുന്നോടിയായിട്ടുള്ള റോമിൽ നിന്നുള്ളൊരു സുപ്രധാന രേഖയെക്കുറിച്ചാണ് അഭിവന്ദ്യ പിതാവ് ഈ എപ്പിസോഡിൽ പറഞ്ഞ് അവസാനിപ്പിച്ചത്. ഈ രേഖയിൽ എന്തൊക്കെ കാര്യങ്ങളായിരുന്നു റോം സിറോ മലബാർ സഭയിലെ മെത്രാന്മാരോട് ആവശ്യപ്പെട്ടത്, അല്ലെ അതിൽ എന്തൊക്കെയായിരുന്നു ഉള്ളടക്കമുണ്ടായിരുന്നതെന്നെല്ലാം അടുത്ത എപ്പിസോഡിൽ നമുക്ക് വിശദമായി പരിശോധിക്കാം. നന്ദി, നമസ്കാരം.